Welcome dear friends. ഇന്ന് നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു PARTYWEAR സാരീസിൻ്റെ കളക്ഷനാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി PARTYWEAR സാരിയാണ്. ഫസ്റ്റ് വരുന്നത് ഈ സാരിയുടെ പല്ലുവാണ് വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോ ഫ്ലോറൽ പ്രിൻ്റാണ് ബോഡി പാർട്ടിൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിൽ ചെറിയ പ്രിൻ്റ് വരുന്നുണ്ട്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നൊരു സാരിയാണ്. With same border and same പല്ലു, സെയിം ബ്ലൗസും സെയിം കളർ ബ്ലൗസുമാണ് വരുന്നത്. Tussar സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോഡി പാർട്ടിലൊക്കെ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സാണ്. ഇതിങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതൊരു വൈറ്റ് ആൻഡ് ഗ്രേ ഷെയ്ഡിൽ വരുന്ന സാരിയാണ്. നെക്സ്റ്റ് വരുന്നൊരു white and light green shade കോമ്പിനേഷനിൽ വരുന്നൊരു സാരിയാണ്. സോറി, വൈറ്റ് അല്ല, ഗ്രേ ആൻഡ് ലൈറ്റ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നൊരു സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസും കോൺട്രാസ്റ്റ് പല്ലുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഇതൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഒരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. എഴുന്നൂറ്റി എൺപത് രൂപ എൺപത് രൂപയാണ് ഷിപ്പ് വരുന്നത്. അങ്ങനെ എഴുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് ഈ സാരിയുടെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു PARTYWEAR സാരിയാണ്. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. അതുപോലെ ഇതാ അങ്ങനെയാണ് പല്ല് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് തയ്ക്കാനായിട്ട് ലൈനിങ് വേണമെന്നില്ല, ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു മെറ്റീരിയലാണ്. വേണമെങ്കിൽ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്താൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. നെക്സ്റ്റ് വരുന്നൊരു സെമി ഡോല സിൽക്കിൽ വരുന്നൊരു സാരിയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ജക്കോട്ട് ബോർഡറാണ് ഇതിൻ്റെ വരുന്നത്. ഇതിൻ്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു കോൺട്രാസ്റ്റ് ബോർഡറും കോൺട്രാസ്റ്റ് പല്ലുമാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ്. ഈ സെയിം ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഇതൊരു ഗ്രീനിഷ് യെല്ലോയാണ് കളർ വരുന്നത്. ഇതിൻ്റെ ബോഡി പാർട്ടിൽ ഗ്രീനിഷ് യെല്ലോയാണ് കളർ വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ഡിസൈൻ ഡിസൈനുമാണ് പ്രിൻസുമാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു അതിൻ്റെ ജക്കോട്ട് ബോർഡർ നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നൊരു ബോർഡറാണ്. അതിൻ്റെ പ്രൈസ് വരുന്നത് five double nine plus ship മാത്രമാണ് ആ സാരിയുടെ പ്രൈസ് വരുന്നത്. അപ്പോൾ അറുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള PARTYWEAR സാരി കിട്ടുന്നത്. ഇത് സിക്സ് ഡബിൾ നയൻ പ്ലസ് ഷിപ്പിൻ്റെ സാരിയാണ്. അതായത് എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നല്ല സൂപ്പർ വണ്ടർഫുൾ ആയിട്ടുള്ള ഈ സാരി നല്ല വൈറ്റ് ഷെയ്ഡിൽ കോൺട്രാസ്റ്റ് ബോർഡറും കോൺട്രാസ്റ്റ് പല്ലുമായിട്ട് വരുന്ന നല്ലൊരു കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് പ്രിൻ്റഡ് ആയിട്ടുള്ള. ഈ ബ്ലൗസും സ്റ്റിച്ച് ചെയ്തിട്ട് സാരി വെയർ ചെയ്യുമ്പോൾ നല്ലൊരു സ്പെഷ്യൽ ലുക്കായിരിക്കും കിട്ടുന്നത്. ഒരു ടെമ്പിൾ ബോർഡർ ടെമ്പിൾ ബോർഡർ ഡിസൈനാണ് വരുന്നത്. ഒരു വൈറ്റ് ആൻഡ് വൈറ്റ് ആൻഡ് പർപ്പിൾ കോമ്പിനേഷനിൽ വരുന്നൊരു സാരിയാണ്. നെക്സ്റ്റ് വരുന്നൊരു ബ്രൈറ്റ് റെഡ് ഷെയ്ഡിൽ വരുന്നൊരു സാരിയാണ്. സെമി ബിന്നി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. Seven double nine plus ship ആണ് പ്രൈസ് വരുന്നത്. അതായത് എണ്ണൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു സാരി, PARTYWEAR സാരിയാണ്. നല്ല ബ്രൈറ്റ് റെഡ് ഷെയ്ഡിൽ. ഇത് റെഡൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. സെയിം ബോർഡറും സെയിം പല്ലും സെയിം ബ്ലൗസും സെയിം റെഡ് കളറിലുള്ള ബ്ലൗസുമാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ബ്ലൗസിലും ചെറിയൊരു പ്രിൻറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഡോലാ സിൽക്കിൽ വരുന്നൊരു സൂപ്പർ വണ്ടർഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ വൈറ്റ് ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. എണ്ണൂറ്റി എഴുപത്തി ഒൻപത് പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ല് വരുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. വയലറ്റ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ജക്കോട്ട് ബോർഡറാണ് വരുന്നത്. ഒരു സൂപ്പർ ഫിനിഷിങ്ങോട് കൂടി വരുന്ന ജക്കോട്ട് ബോർഡറാണ് വരുന്നത്. അപ്പോൾ എണ്ണൂറ്റി എഴുപത്തൊൻപത് പ്ലസ് എൺപത് രൂപ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ജോർജറ്റ് മെറ്റീരിയലിൽ ബ്രാസോ ജോർജ് ജോർജറ്റ് ബ്രാസോ എന്നാണ് ഇതിൻ്റെ ഒരു ബ്രാൻഡ് പറയുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ജപ്പാൻ സാറ്റിനിലാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസിൻ്റെ നല്ലൊരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ബ്ലൗസിൽ ഫുള്ളായിട്ട് സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. സാരിയിലും ഇങ്ങനെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് സാരിയുടെ ഒരു ടെക്സ്ചർ വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ഇങ്ങനെ ട്രാൻസ്പെറൻറ്റ് അല്ലാത്ത സെമി ട്രാൻസ്പെറൻ്റ് ആയ ഒരു മെറ്റീരിയലാണ്. അതാണ് ഇതിൻ്റെ ഒരു സാരിയിൽ ഫുള്ളായിട്ട് സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ വണ്ടർഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. അപ്പോൾ ജോർജറ്റാണ്, നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു രണ്ട് തരത്തിലാണ് അത് ഈ പ്രിൻ്റ് വരുന്നിടത്ത് ട്രാൻസ്പ അതിൻ്റെ വർക്ക് വരുന്നിടത്ത് ട്രാൻസ്പെറൻ്റാണ് മെറ്റീരിയൽ വരുന്നത്. അല്ലാത്ത ഭാഗത്ത് ട്രാൻസ്പെറൻ്റ് അല്ലാതെയുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മിക്സഡ് കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് വീഡിയോയിൽ കാണുന്ന സെയിം കളറും സെയിം അപ്പിയറൻസും തന്നെയാണ് സാരിക്ക് വരുന്നത്. കളർ ഷെയ്ഡിലൊന്നും മാറ്റമില്ല. എല്ലാ സാരികളുടെയും അങ്ങനെ തന്നെയാണ് വരുന്നത്. കളറൊന്നും മാറ്റമില്ല. വീഡിയോയിൽ കാണുന്ന സെയിം കളറും സെയിം അപ്പിയറൻസിലുമാണ് സാരി നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ഒരു ഡോള സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്. ഒരു ഇതിൻ്റെ ഒരു ബോർഡർ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ബോർഡറാണ്. വിത്ത് സൂപ്പർ ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിൻ്റോട് കൂടി വരുന്ന എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു ജക്കോട്ട് ബോർഡർ ഒരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ബോർഡറാണ്. ഇതിൻ്റെ ബോർഡറിൻ്റെ വർക്ക് പ്രത്യേകിച്ച് പറയേണ്ടതാണ്. നല്ലൊരു ബോർഡറാണ് അതിന് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന നല്ല ഫ്ലോറൽ പ്രിൻ്റോട് കൂടി വരുന്ന സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്.